ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെൻസിൽ ഹോൾഡറാണ്. പെൻ ഹോൾഡർ എന്നും വിളിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഈക്വൽ സൈഡുള്ള പേപ്പർ എടുത്തു. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ രണ്ട് ഭാഗം ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി ആ നാല് ഭാഗത്തുള്ള അറ്റത്തുള്ള ഭാഗം അതിങ്ങോട്ട് മടക്കി അങ്ങനെ നാല് സൈഡ് ഒരുപോലെ ചെയ്തു. എന്നിട്ട് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതാ ആ മടക്കിയ ഭാഗത്തുള്ള രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് മടക്കുക. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇത് കാണുന്ന അതേപോലെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇനി ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതാ ഈ ഭാഗമല്ലേ അവിടെ ഒരു മടക്ക് പോലെ ഉണ്ടാവും. അപ്പോൾ ആ ഭാഗം ഇതാ പുറത്തോട്ട് ഇങ്ങനെ ആക്കിയിട്ട് മടക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കണ്ട ഒരു മടക്ക് പോലെ അത് പുറത്തോട്ട് മടക്കി കൊടുക്കണം. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടും. അതിനുശേഷം ഇതാ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അതേ കറക്റ്റ് അളവിലുള്ളൊരു പേപ്പർ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഉള്ളിൽ വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ചെയ്താൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ അത് ഫിക്സായി അവിടെ ഇരിക്കും. അതിനുശേഷം ഞാൻ ഇതുപോലത്തെ 6 പീസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഇതിൻ്റെ ഇപ്പുറത്തെ ഈ ഭാഗമില്ലേ ആ ഭാഗത്ത് പശ തേച്ചിട്ട് നല്ലോണം ഒട്ടിച്ചു കൊടുക്കുക. അതായത് ഇതിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് എങ്ങനത്തെ ക്രാഫ്റ്റ് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് എന്തായാലും കമൻറ്റിൽ പറയുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയായി. അപ്പോൾ ഞാനിവിടെ പ്ലെയിൻ പേപ്പർ എടുത്തുകൊണ്ട് തന്നെ വാട്ടർ കളർ പെന്നുകൊണ്ട് കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഹാർട്ട് ഷേപ്പിൽ കളർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ പേപ്പർ എടുക്കുക, അതൊന്നുകൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഭംഗിയുള്ള വീഡിയോസായിട്ട് സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റായിട്ട് ഇനിയും വരാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇതുപോലത്തെ സൂപ്പർ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ ബൈ.